നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ച് നടന്ന വിവാഹമായിരുന്നു ദിലീപ് കാവ്യ വിവാഹം. അന്നു മുതൽ എല്ലാവർക്കും അറിയേണ്ടത് കാവ്യ ഇനി മഞ്ജുവിനെ പോലെ വീട്ടിലിരിക്കുമോ അതോ വീണ്ടും അഭിനയിക്കുമോ എന്നാണ്. സിനിമ വിട്ട ഒരു ജീവിതമില്ലെന്ന കാവ്യ മുൻപ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞാൽ കാവ്യ മാധവനെ സിനിമയിലെന്നല്ല, സാധാരണ ഒരു ഫോട്ടോ ക്യാമറയുടെ മുന്നിൽ പോലും കാണില്ല എന്ന് പണ്ടേ പാപ്പരാസികൾ പറഞ്ഞതാണ്. ഒടുവിൽ അത് തന്നെ സംഭവിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. മഞ്ജു ഭാര്യയായിരിക്കുമ്പോൾ അഭിനയിപ്പിക്കാൻ വിടുമോ എന്ന് പ്രിയദർശൻ ചോദിച്ചിരുന്നു. അന്ന് എന്റെ ഭാര്യ മറ്റൊരാളെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ നടനാണ് ദിലീപ്. അപ്പോൾ പിന്നെ കാവ്യയുടെ കാര്യം പറയാനുണ്ടോ? വിവാഹശേഷം ദിലീപ് പങ്കെടുത്ത മലയാള സിനിമയിൽ നടന്ന ആദ്യത്തെ മംഗളകരമായ ചടങ്ങായിരുന്നു അൽഫോൺസ് പുത്രന്റെ കുഞ്ഞിന്റെ മാമോദിസ. ചടങ്ങിന്റെ ഫോട്ടോ വന്നപ്പോൾ മുതൽ കാവ്യയെയും ദിലീപിനെയും പരതുന്നുണ്ടായിരുന്നു. മാമോദിസ ചടങ്ങിന്റെയും തുടർന്ന് നടന്ന വിരുന്നു സൽക്കാരത്തിന്റെയും വീഡിയോ പുറത്തുവന്നു. വീഡിയോയിൽ ദിലീപുണ്ട്, ദിലീപിനൊപ്പം മീനാക്ഷിയും. കാവ്യയെ കാണുന്നില്ല. kavya madhavan ഇനി ഇത്തരം ചടങ്ങുകളിലൊന്നും പങ്കെടുക്കില്ല. മഞ്ജുവിനും സംഭവിച്ചത് ഇതൊക്കെയായിരുന്നു എന്നാണ് പാപ്പരാസികൾ പറഞ്ഞു നടക്കുന്നത്. ദിലീപുമായുള്ള വിവാഹമോചനം ഏതാണ്ട് ഒരു തീരുമാനമായതിനു ശേഷമാണ് മഞ്ജു വാര്യരെ ആരാധകർ കണ്ടത്. പതിയെ പതിയെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ മഞ്ജു അഭിനയത്തിൽ സജീവമായി. മറുഭാഗത്ത് വിവാഹമോചനവും സംഭവിച്ചു. വിവാഹത്തിന് ശേഷം ഫേസ്ബുക്കിൽ നിന്ന് മുങ്ങി നടക്കുകയാണ് കാവ്യ. നവംബർ 23-നാണ് ഏറ്റവും ഒടുവിൽ ഫേസ്ബുക്ക് പേജ് അപ്ഡേറ്റ് ചെയ്തത്. നവംബർ 25-നായിരുന്നു വിവാഹം. വിവാഹശേഷം ദുബായിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ചും നീലേശ്വരത്തെ തറവാട്ട് വീട്ടിൽ പോയപ്പോഴും മാത്രമാണ് കാവ്യയുടെ ഫോട്ടോ ഒടുവിൽ കണ്ടത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചലച്ചിത്രമേളയിൽ അടൂരിനെ ആദരിക്കുന്ന ചടങ്ങിൽ ദിലീപിനൊപ്പം കാവ്യയും വരുമെന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആരാധകരെ നിരാശപ്പെടുത്തി അവസാന നിമിഷം ഷൂട്ടിംഗ് തിരക്കുകൾ പറഞ്ഞ് ദിലീപ് അതിൽ നിന്നും ഒഴിഞ്ഞുമാറി. സിനിമയിലേക്കും കാവ്യ ഇനി ഉണ്ടാകില്ല എന്നാണ് കേൾക്കുന്നത്. ജീത്തു ജോസഫിന്റെ സ്ത്രീപക്ഷ ചിത്രത്തിൽ കാവ്യ കരാർ ഒപ്പിട്ടിരുന്നു. അതിൽ നിന്നും പിന്മാറിയതായും വാർത്തകളുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക FilmiBeat Malayalam.